Hi friends, Kerala University trial allotment publish ചെയ്ത കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. KERALA UNIVERSITY കീഴിലുള്ള വ്യത്യസ്ത കോളേജിൽ അപ്ലൈ ചെയ്ത വിദ്യാർത്ഥികൾ ആപ്ലിക്കേഷൻ നമ്പറും പാസ്വേഡും ഉപയോഗിച്ച് ചെക്ക് ചെയ്തിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇല്ലാത്തവർ ചെക്ക് ചെയ്യുക. എഡിറ്റിങ്ങിനുള്ള അവസരമുണ്ട്. ഇന്ന് വൈകുന്നേരം വരെ, 12-ാം തീയതി ഇന്ന് വരെ എഡിറ്റ് ചെയ്യാനുള്ള അവസരമുണ്ട്. എഡിറ്റഡ് ഡാറ്റയൊക്കെ വെച്ചുകൊണ്ടായിരിക്കും നാളെ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് പബ്ലിഷ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. TRIAL ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവാം, അത് തന്നെ ഫസ്റ്റിൽ വന്നേക്കാം, മാറിയേക്കാം. അതൊന്നും നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. എങ്കിലും മിക്കവാറും TRIAL വന്നവർക്കൊക്കെ കിട്ടാനും സാധ്യതയുണ്ട്. 100% അല്ല എങ്കിലും അതിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്തായാലും TRIAL കിട്ടാത്തവർ വിഷമിക്കുകയൊന്നും വേണ്ട, ഇനിയും അലോട്ട്മെൻറ്റുകൾ വരാനിരിക്കുന്നുണ്ട്. എന്തായാലും TRIAL ALLOTMENT വന്നു, അറിയാത്തവർ ശ്രദ്ധിക്കുക, ചെക്ക് ചെയ്ത് നോക്കുക. കിട്ടാത്തവരാണെങ്കിൽ ലാസ്റ്റ് TRIAL വന്നിരിക്കുന്ന ലാസ്റ്റ് ഇൻഡെക്സ് മാർക്കൊക്കെ കൊടുത്തിട്ടുണ്ട് വെബ്സൈറ്റിൽ. ഇപ്പോൾ KERALA UNIVERSITYയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് സന്ദർശിക്കുക, ലാസ്റ്റ് ഇൻഡെക്സ് മാർക്ക് നോക്കുക, നിങ്ങൾക്ക് ഏതൊക്കെ കിട്ടാൻ സാധ്യതയുണ്ടോ, ഓപ്ഷനിലൊക്കെ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണോ എന്നൊക്കെ നോക്കുക. എഡിറ്റിങ്ങിനുള്ള സമയം ഇന്ന് വൈകുന്നേരം വരെയാണ്, ആ സമയം ഉപയോഗപ്പെടുത്തുക. എന്തായാലും ആഗ്രഹിക്കുന്ന കോളേജ് കോഴ്സിന് എല്ലാവർക്കും കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Wish you all the best. God bless you.